സഖാഫികളുടെ മുഖാമുഖത്തിന് അവരെ മുഖം നഷ്ടപ്പെടുത്തിയ ഒരു ചോദ്യം ഉണ്ടായിരുന്നു എന്താ ചോദിച്ചോ മരിച്ച ആളുകളോട് സഹായം തേടുമ്പോൾ ആ മരണപ്പെട്ടവർക്ക് നമ്മളെ സഹായിക്കാൻ എന്ത് സഭമാണുള്ളത് മരിച്ചുപോയ മനുഷ്യന്മാർക്ക് നമ്മെ സഹായിക്കാൻ എന്ത് സഭമാണുള്ളത് കാണാൻ കണ്ണില്ല കേൾക്കാൻ കാതില്ല പിടിക്കാൻ കഴിയില്ല നടക്കാൻ കാതില്ലല്ലോ എങ്കിൽ മരിച്ചുപോയ ആളുകൾക്ക് നമ്മെ സഹായിക്കാവുന്ന സഭ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ പിന്നെ വല്ലാത്തൊരു അവിടെ നടന്നത് ആ ഭാഗം നമുക്കൊന്ന് കേൾക്കാം അസ്സാം വലൈക്കു ഒമനായ സഫാഫിയോട് ഒരു ചോദ്യം കൂടി അവസാനത്തെ ചോദ്യമാണ് ഈ എല്ലാവർക്കും പഠിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത് ആരും ചിരിക്കൊന്നും വേണം അതൊരു പ്രയാസമല്ല എൽബിന്റെ സദസ്സാണ് ധാരാളം മലായിക്കത്തുകൾ ഇവിടെ ഒരുമിച്ചു കൂടിയിരിക്കുന്നത് അപ്പോ ഉമ്മന് അല്ലെങ്കിൽ കാഫി അവസാനത്തെ ചോദ്യമാണ് ഈ വിനീതൻ്റെ ഈ ഉള്ളവന്റെ വഫാത്തായ മഹാത്മാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് എന്താണ് സബബ് ഏതായത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതായത് അവരോട് ഇഷ്ടികാസം നടത്താൻ അതായത് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വഫാത്തായ മഹാത്മാക്കളോട് പറയാൻ അള്ളാഹു സബബാക്കിയിട്ടുണ്ടോ ഏതായത്തിന്റെ അടിസ്ഥാനത്തിൽ ആ സബബ് സഭ വിശദീകരിക്കും എന്റെ ചെറുപ്പകാലത്തിന് വളരെ പരിചയമുള്ള സഭാത്തായ മഹാത്മാക്കൾ അവരോട് മഹാത്മാക്കളെ ചോദ്യം അതെ അതെ ായ മഹാത്മാക്കളെ സംബന്ധിച്ചാണ് ചോദിക്കുന്നത് വഫാത്തായ മഹാത്മാക്കൾ ഈ മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ് ഇനി മറുപടി പറയും അംബിയാക്കൾ മഹാത്മാക്കൾ മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ് ഒന്നാമത്തെ ഔലിയാക്കൾ എന്ന് പറയേണ്ട ആവശ്യമില്ല മഹാത്മാക്കൾ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കൾ അത് മാത്രമൊന്നുമല്ല

നിങ്ങളെ വഫാത്തായതിന്റെ ശേഷം ആരെങ്കിലും ആത്മാവാണെങ്കിൽ ശിഷ്യൻ ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞോളൂ ോട് ചോദിക്കാൻ പറ്റുമോ ചോദിക്കുന്നത് മഹാത്മാവാണെങ്കിൽ അല്ലേ ഞാൻ മഹാത്മാവാണ് മരിച്ചതിനോട് ചോദിച്ചോളെ ഒരു കുഴപ്പമില്ല ഇവിടെ സമയങ്ങളല്ല സഖാ ഞാൻ അലബി സക്കാഫിനോട് അലബി സക്കാഫിയോട് ഞാൻ അലബി സക്കാഫിനോട് പറട്ടെ പറഞ്ഞോ ഞാൻ പറയട്ടെ പറഞ്ഞത് വിനീതായിട്ട് പറയട്ടെ ഞാൻ അലബി സക്കാഫിയുടെ മുഖാമുഖത്തിനാണ് വന്നത് നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല നിങ്ങളെ മുഖാമുഖത്തിന് വന്നിട്ടില്ല ഞാൻ അലവി സക്കാഫിയുടെ മുഖമാണ് നോട്ടീസിൽ സോഷ്യൽ മീഡിയയിൽപാട് ആൾക്കാരുണ്ട് അപ്പൊ എന്താ ചോദ്യം മണിച്ചു പോയവര് സഹായിക്കുമെന്ന് പറയാൻ എന്തു സഭമാണുള്ളത് ഏത് സബബാ ഏത് ആയത്ര പഠിപ്പിച്ചത് ഏത് ഹരീശന ഉള്ളത് മരിച്ചുപോയവരും സബബാണ് എന്ന് പല രേഖയുമുണ്ടോ മറുപടി നമ്മൾ കേട്ടല്ലോ ഞാൻ മഹാത്മാവെന്നോട് ചോദിച്ചുകൊണ്ട് ഇതാണ് മൂപ്പിന് മഹാത്മാവ് ആയിക്കോട്ടെ മൂപ്പര് അങ്ങനെ ഒരു ബോധം അല്ല പക്ഷേ ആ എന്തായാലും ആ നോട്ടീസിനെവിടെയും മൂപ്പിനെ പേര് കൊടുത്തില്ല ഞാൻ മഹാത്മാക്കൾ വേണ്ട എന്നതുകൊണ്ട് പേര് ഒഴിവാക്കിയില്ലാണോ നമുക്കറിയില്ല നവസാഹസനി പിറ്റേന്ന് ഇവിടെ ചെമാന എത്തി പോകാൻ പറഞ്ഞു കാര്യം ഞങ്ങൾ പറഞ്ഞല്ലോ ഞാൻ മരിച്ചാൽ എന്നോട് ചോദിച്ചു കൊണ്ടിരിക്കും കുഴപ്പമില്ലാന്ന് ആയി നൗസായ സനി പറഞ്ഞു ആ മരിച്ച ചെന്നാമായി ചോദിച്ചത് അവിടുന്ന് ഉണ്ടാവുന്ന ആയിക്കോട്ടെ അപ്പം ഏതായിരുന്നാലും ഇതാണ് പി കെ എം സഖാഫി ബട ഈ മർക്കസിൻ്റെ ആളാണ് ഞാൻ മൂപ്പിനെ മരിച്ചാലോ മർക്കസിന് ഭാരവായിക്കൂ മൂപ്പന് മരിച്ചാൽ ഇപ്പം തൈക്കാലം ഉസ്താദനായിക്കോട്ടെ അതിൻ്റെ എല്ലാം എല്ലാം മൂപ്പന് മഹാത്മാവാണല്ലോ ആ സ്ഥാനത്ത് വേറെ ആളെ ഏൽപ്പിക്കണ്ടാന്ന് പറയുമോ അപ്പോൾ പള്ളിക്ക് ഹത്തീബ് മാറും അവിടുത്തെ ഉസ്താദ് മാറും ദർശന താമര വേറെ ഉസ്താദിന ഏൽപ്പിക്കും അവിടുത്തെ സ്ഥാനത്ത് വേറെ ആളെ കൊണ്ടുവരും ആ മൂപ്പര് മഹാത്മാവല്ല മൂപ്പന് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ മരിച്ചാൽ ഇന്നോട് ചോദിച്ചാൽ മതിയെന്ന് അതുകൊണ്ട് മൂപ്പനെ ആയിക്കോട്ടെ അവിടെ പ്രസിഡന്റ് മൂപ്പനായിക്കോട്ടെ ഹത്തീബ് എന്നാരെങ്കിലും പറയോ ഇല്ല ഇതാണ് സഹോദരങ്ങളെ മുഖാമുഖത്തിൻ്റെ കോലം ഇപ്പം ചോദിച്ചിരും മറുപടിയില്ല ആ ചോദ്യത്തിന് ഇല്ല അതുകൊണ്ടാണ് ആ നിനക്ക് പറഞ്ഞൊപ്പിക്കേണ്ടി വന്നത് മഹാത്മാവാണി ഒരു സംശയമൊന്നുമില്ല പക്ഷേ ഏത് അടിച്ചതെ വലിയ കഴിവുള്ള മനുഷ്യ കഴിയുമ്പോ മുപ്പതിന്റെ പണ്ട് പ്രസംഗിച്ചിട്ടുണ്ട് അത് കേട്ടോ നിങ്ങള് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ പേടിന്റെയും ബേജാറിന്റെയും ഒക്കെ കാലം കഴിഞ്ഞു പോയി അൻപതെണ്ണത്തിന് ഒരു കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ നേരിട്ടിട്ടുണ്ട് അൻപതെണ്ണത്തിന് കുപ്പി കഷ്ണം കൊണ്ട് ഞാൻ ഇവര് വിചാരിച്ചത് ആസിറ്റ് വിളബാ ഏ വെറുതെ ഒന്നല്ല അൻപതെണ്ണത്തിന് ഞാൻ ഒറ്റക്ക് നേരിട്ടിട്ടുണ്ട് കുപ്പി കഷ്ണന്റെ കയ്യിൽ ആകെ അഞ്ഞൂറിന്റെ ഒരു അരിഷ്ട കുപ്പിയുടെ കഷ്ണം മാത്രമേ മാത്രം ഇവര് വിചാരിച്ചത് ഏത് ആസിറ്റ് വിളബാന്നാണ് വിചാരിച്ചു എന്റെ ഒപ്പം ഒരു പത്തേം മണ്ണിൽ ഒന്നായിട്ടാണ് കൂടി രാത്രി ഒരു മണിക്ക് ഞാൻ ഒറ്റക്കുണ്ടേന്നുള്ളൂ പത്തൈമണ്ണാണ് കൂടി വിളിച്ചിട്ട് എനിക്ക് ആദ്യ ധാരണയെന്ന് ഞമ്മളിപ്പോ രാത്രി ഇറങ്ങുമ്പോ വെറുതെ എന്തായാലും നടക്കൂലല്ലോ ഏഹ് വെറുതെ എന്തായാലും നടക്കൂല ഞാൻ അപ്പം മുൻകരുതൽ എന്നാണ് ഒരു അരിഷ്ടത്തിന്റെ കുപ്പി നടുവളിച്ചിട്ട് അരേ തിരികെ ഈ കുപ്പി ഇവരിന്റെ പിന്നാലെ പത്തേം മണ്ണ് ഒന്നിച്ചിട്ട് പോയപ്പോ ഞാൻ തിരിഞ്ഞാണ് നിന്നിട്ട് ഈ അരിഷ്ടക്കുപ്പിയോട് ഒരേറ്റവും ഏറെ ആണ് കൊടുത്ത് റോട്ടില് കടന്നിട്ട് ചില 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 ചിലി എന്ന് പറഞ്ഞപ്പോ ഇവരങ്ങ് പാഞ്ഞ് തടി വപ്പ് അങ്ങനെ പാഞ്ഞ് തടി വപ്പിട്ട് പോട്ടെ ഞാൻ നേരെ വന്ന് ടൗണിലേക്ക് വന്ന് സ്ഥലം ഒന്നും ഇപ്പൊ പറയില്ല ടൗണിൽ കൊടി കൊടി ഓരോട് പറഞ്ഞു കോളേജിന്റെ അടുത്ത് കെട്ടിയ മുഖം വലിച്ചിട്ടിട്ടുണ്ട് ഇവര് പോയിട്ട് മഹാനാണ് സാധാരണക്കാരല്ല ഒരു അഞ്ഞോണ്ട് അടിസ്ഥുപ്പിന്ന് അടുപ്പൊഴിച്ചു തിരികണെങ്കിൽ സാധാരണക്കാരും പറ്റൂല അത് പലതും തിരികെ പരിചയമുള്ളൂ അല്ലത്തിനും പറ്റൂല ആയിക്കോട്ടെ അപ്പം ഏതായിരുന്നാലും മൂപ്പനാണ് പതിനെട്ട് ഞാൻ അരവി സക്കാഫിനേക്കാളും മേലെയാണ് ഞാൻ മഹാനാണ് അതുകൊണ്ട് ഞാൻ മരിച്ചാലും ചോദിച്ചുകൊണ്ടൊരു കുഴപ്പമില്ല ഞാൻ ഇതാണ് മുഖാമുഖത്തിൻ്റെ അത് നമ്മൾ നോട്ടീസ് കൊടുത്തത് മുഖം നഷ്ടപ്പെട്ട സക്കാഫി മുഖാമുഖം